നമസ്കാരം. നമ്മുടെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ നാലാമത്തെ നക്ഷത്രമായ രോഹിണി രോഹിണിയെ പറ്റിയാണ്. രാശിനാഥനായിരിക്കുന്ന ശുക്രൻ്റെയും ചന്ദ്രൻ്റെയും സമ്മിശ്ര സ്വഭാവങ്ങൾ ഉൾപ്പെട്ടതാണ് രോഹിണി നക്ഷത്രക്കാർ. പൊതുവെ ശാന്ത സ്വഭാവക്കാരും എന്നാൽ വളരെ സ്നേഹസമ്പന്നരും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയുള്ള ആൾക്കാരായിരിക്കും ഈ കൂട്ടർ. എല്ലാ കാര്യത്തിലും ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടാവുകയും ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും മറ്റുള്ളവർക്കാരോട് വളരെ അനുതാപപരമായ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരാണിവർ. സത്യസന്ധതയും അർപ്പണബുദ്ധിയും സഹോദര മനോഭാവവും ഇവരുടെ പ്രത്യേകതകളാണ്. ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ എല്ലാ തരത്തിലും ആത്മാർത്ഥ പ്രകടിപ്പിക്കുകയും അത് അവനവൻ്റെ ഇഷ്ടപ്രകാരമല്ലാത്ത രീതിയിൽ എന്തെങ്കിലും പ്രവർത്തനം മറ്റൊരു ഭാഗത്തുണ്ടെങ്കിൽ തന്നെ അവർ നിതാന്ത ശത്രുക്കളായിട്ട് മറ്റുള്ളവരെ കണക്കാക്കുകയും ചെയ്യുന്നതാണ്. ദശാനാഥനായിരിക്കുന്ന ചന്ദ്രൻ ഉച്ചസ്ഥായ രാശികളുടെ ഇടവരാശിയിലാണ് ഇവരുടെ കൂറെന്ന് പറയുന്നത്. അതുകൊണ്ട് പല കാര്യങ്ങൾക്കും വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ആ കാര്യങ്ങളിൽ പൂർണ്ണ വിശ്വാസത്തോടുകൂടി നിലനിൽക്കുകയും ചെയ്യുന്ന സ്വഭാവമുണ്ട്. ജലസംബന്ധമായിട്ടുള്ള കർമ്മം ചെയ്യുന്നതിനും ചെയ്യുന്നതുണ്ടെങ്കിൽ അത് ഏറ്റവും ഉന്നതി പ്രാപിക്കുകയും ആ രീതിയിൽ നിന്നുള്ള പൂർണ്ണ വിജയം ഇവർക്ക് സമ്പാദിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. സംഗീത കലകളിലും നൃത്തം, കഥയെഴുത്ത്, അതുപോലെ തന്നെ നോവലെഴുത്ത്, ഇത്തരം കാര്യങ്ങളൊക്കെ ഇവർക്ക് പ്രാഗൽഭ്യം കൂടുന്നതായിരിക്കും. പങ്കാളിയോട് കൂടുതൽ സ്നേഹത്തപസ്സം കാണിക്കുകയും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ഇവരുടെ താല്പര്യം വളരെ ശ്രേഷ്ഠമായ കാര്യങ്ങളാണ്. എന്നാൽ വിപരീതമായ മനോഭാവം വന്നു കഴിഞ്ഞാൽ അത് പിന്നെ അങ്ങോട്ട് യാതൊരു താല്പര്യം പിന്നെ കാണിക്കുകയുമില്ല. എത്ര ആത്മാർത്ഥമായിരിക്കുന്ന സുഹൃത്തുക്കളാണെങ്കിൽ തന്നെയും അവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നതിനോ താൻ തീരുമാനിച്ച കാര്യങ്ങൾ വ്യതിചലിക്കാനോ ഇവർ തയ്യാറാകുകയുമില്ല. അതിൽ പല പല കഷ്ടനഷ്ടം സംഭവിച്ചാലും അത് അംഗീകരിക്കുന്ന സ്വഭാവക്കാരുമല്ല. കർമ്മത്തിലാണെങ്കിൽ തന്നെയും ഇഷ്ടപ്പെട്ട കർമ്മം ചെയ്യുന്നതിന് താല്പര്യപ്പെടുകയും എന്നാൽ അതിനെ വിപരീതമായി മറ്റുള്ള ആൾക്കാരെ സ്വാധീനം ചെലുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പൂർണ്ണമായി പിന്തിരികയും അവന് എന്തെല്ലാം ലാഭം ഉണ്ടായി തന്നെയും ആ കർമ്മത്തിൽ നിലനിൽക്കാൻ ഇവർ താല്പര്യപ്പെടുന്നില്ല. പല കാര്യങ്ങൾക്കും മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കാൻ തയ്യാറല്ല. എടുക്കുന്ന തീരുമാനം തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അതുമായിട്ട് മുന്നോട്ട് പോകാനും അതിൻ്റെ ദോഷങ്ങൾ ദുരിതങ്ങളാണെങ്കിൽ തന്നെയും അത് തന്നെയോ തൻ്റെ കുടുംബാദിയെ ബാധിക്കുന്നെങ്കിൽ തന്നെയും അത് അംഗീകരിക്കാനോ അതിനനുസരിച്ച് മാറ്റം വരുത്താൻ ഇവർ തയ്യാറാവുകയുമില്ല. പല മേഖലകളിൽ പ്രവർത്തിക്കുമെങ്കിൽ തന്നെയും ഒരു മധ്യഘട്ടത്തിന് ശേഷമായിരിക്കും ഇവരുടെ ജീവിത പുരോഗതി ഉണ്ടാവുന്നത്. ജനിക്കുന്നത് ചന്ദ്രദശ ആയതുകൊണ്ട് തുടക്കത്തിലുള്ള ചില ഗുണഫലങ്ങളുണ്ടാവുകയും അത് മാതാപിതാക്കൾക്ക് അനുകൂലമായി തീരുകയും ചെയ്യുന്നതാണ്. എന്നാൽ രണ്ടാമത്തെ ദശയായിരിക്കുന്ന ചൊവ്വാദശ അല്പം ദുരിതപൂർണ്ണമായിരിക്കുന്നതാണ്. രാശിനാഥന് ബലമില്ലെങ്കിൽ ഈ കാര്യങ്ങൾ വളരെ വിഷമകരമായിട്ട് അവനവനും അവനവൻ്റെ കുടുംബത്തെയും അനുഭവിപ്പിക്കുന്ന വിഷമത ഉണ്ടായിരിക്കുന്നതാണ്.
അത് കഴിഞ്ഞാൽ വരുന്നത് പതിനെട്ട് വർഷമുള്ള രാഹുർദശയാണ്. ഈ രാഹുർദശ സമ്മിശ്ര ഫലങ്ങളുണ്ടാകുന്നതാണ്. കർമ്മത്തിൽ പ്രാധാന്യം ഉണ്ടാക്കുകയും ചില സ്നേഹബന്ധങ്ങൾ ചെന്ന് വിടുന്നതിനും ദാമ്പത്യ ജീവിതം ഉണ്ടാകുന്നതിനും സാധിക്കുന്ന ഒരു കാലഘട്ടമാണ് രാഹുർദശ. എന്നാൽ ഇത് വളരെ ഗൗരവമായിട്ടോ അല്ലെങ്കിൽ അവനവന് പൂർണ്ണ സംതൃപ്തി തരുന്ന രീതിയിലേക്കോ ആവണം നിർബന്ധമില്ല. പല കാര്യങ്ങൾക്കും അഭിപ്രായ ഭിന്നത ഉണ്ടാക്കുകയും അവനവൻ്റെ ഇഷ്ടങ്ങൾക്കും ചിന്തകൾക്കും വിപരീതമായ അനുഭവം വരുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും അവനവൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിനും ഇവർ താല്പര്യം പ്രകടിപ്പിക്കുന്നവരാണ്. അതിനുശേഷമുള്ള വ്യാഴദശ, പതിനാറ് വർഷമുള്ള വ്യാഴദശ സമ്പൂർണ്ണമായിരിക്കുന്നതാണ്. അത് വ്യാഴം ഉച്ച ഉന്നത സ്ഥാനത്തും ഉചിത സ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴമാണെങ്കിൽ എല്ലാ സൗഭാഗ്യാദി ഗുണഫലങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും കുടുംബ സുഖങ്ങളും എല്ലാം തന്നെ ഇവർക്ക് കൈവരുന്നതാണ്. ദാമ്പത്യത്തിൽ പങ്കാളിയോടുകൂടി പങ്കാളിയെ പൂർണ്ണ വിശ്വാസം എടുക്കുകയും എന്നാൽ എന്തെങ്കിലും തരത്തിലുള്ള പിന്നെ തെറ്റുകുറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ക്ഷമിക്കുന്ന സ്വഭാവക്കാരുമാവുകയില്ല. അത് നിതാന്തമായിട്ടും എല്ലാ കാലത്തും മനസ്സൊരു ശത്രുതാപരമായിട്ട് നിലപാട് ഇവർ സ്വീകരിച്ച് കാണാറുണ്ട്. പിന്നെ പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ തന്നെയും നല്ല സ്വഭാവത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും പെരുമാറുന്നുണ്ടെങ്കിൽ തന്നെയും ചില ആൾക്കാർ മുൻകോപത്തോടു കൂടിയും പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന സ്വഭാവം കാണും ഇവരിൽ കാണുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളുള്ള സ്വഭാവമുള്ളതുകൊണ്ട് ഒരുപാട് സുഹൃത്തുക്കൾ ശത്രുക്കളായി മാറാനും അവരോട്ടുള്ള ബന്ധങ്ങൾ ഇല്ലാതാക്കാനും സാധിക്കുന്ന അവസ്ഥയും ഉണ്ടാവുന്നതാണ്. ആത്മാർത്ഥമായ ശ്രമമുണ്ടെങ്കിൽ തന്നെയും അത് പലതരത്തിലും ഇവർക്ക് തന്നെ ചിലപ്പം വിനയായി വരികയും ചെയ്യുന്നതാണ്. മറ്റൊരു കൂടുതൽ ബന്ധം അങ്ങോട്ട് പോയി പരിചയപ്പെട്ട് ബന്ധം സ്ഥാപിക്കുന്നതിൽ ഇവർക്ക് താല്പര്യമില്ല. എന്നാൽ ഉണ്ടാകുന്ന ബന്ധങ്ങൾ വളരെ ദൃഢമായിട്ട് തീരുകയും അതിൽ നിന്നുള്ള ആ ദോഷം ഇവരെ സംഭവിച്ചു സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് വിട്ടകലുകയും അതിൻ്റെ വിഷമതകൾ കാലാകാലം ഇവരുടെ മനസ്സിൽ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായി മറ്റുള്ളവരെ വിശ്വസിക്കുന്നതുകൊണ്ട് ചില ചതിക്കുഴികളിലും മറ്റു ചെന്ന് ചേരാനുള്ള സാധ്യതയും ഉണ്ടാവുന്നതാണ്. ശുക്രൻ രാശിനാഥനായതുകൊണ്ട് ചില പിന്നെ സംഗീതാദി കലകളിലൊക്കെ പ്രാധാന്യം നേടുകയും സ്നേഹമസൃണമായിട്ടുള്ള രീതികൾ അവലംബിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ വൈദ്യരംഗത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലകളിലും ആചാര്യ സ്വഭാവത്തോടു കൂടി മറ്റുള്ള ആൾക്കാർ ഉപദേശിക്കുന്ന സ്വഭാവം കൂടി ശുക്രൻ ആയതുകൊണ്ട് ഉണ്ടാവുന്നതാണ്. ചന്ദ്രൻ സ്വതസിദ്ധമായിരിക്കുന്ന ശൈലിയോട് പ്രവർത്തിക്കുന്നതിനും ആണെങ്കിൽ തന്നെയും പിതാവിനോട് കൂടുതൽ കൂടുതൽ മാതാവിനോടായിരിക്കും കൂടുതൽ താല്പര്യവും അടുപ്പവും ഉണ്ടാവുന്നത്. മനസ്സിൽ കളങ്കമില്ലാതെ പ്രവർത്തിക്കുന്നതിനും സ്നേഹത്തോടു കൂടി ജീവിക്കുന്നതിനും ഇവർ പ്രത്യേക ഔത്സുക്യം കാണിക്കുന്നതാണ്. എന്നാൽ തന്നെയും ചില വിഷമതകൾ ചെന്ന് പെടുന്നത് സ്വാഭാവികമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇവർക്ക് ഷുഗർ പോലെയുള്ള അസുഖങ്ങളും പല രക്തസംബന്ധ ദോഷങ്ങളൊക്കെ അനുഭവിച്ച് അനുഭവിക്കാൻ സാധ്യതയുണ്ടാവുന്നതാണ്. സ്ത്രീകളെ സംബന്ധിച്ചിട്ട് സൗന്ദര്യം കൂടുതലുള്ള സ്ത്രീകളായിരിക്കും. നല്ല രീതിയിലുള്ള മുഖഭംഗിയും അതുപോലെ ആസ്വാദന ശേഷിയും അർപ്പണ സ്വഭാവവും ഒക്കെയുള്ള സ്ത്രീകളാണ് രോഹിണി നക്ഷത്രക്കാർ. പങ്കാളിയോട് ആത്മാർത്ഥത കാണിക്കുമ്പോൾ തന്നെയും പിന്നെ അവരുടെ ഇഷ്ടങ്ങൾ അവരെ തന്നെ സ്നേഹിക്കുന്നില്ല, അല്ലെ അവരുടെ താല്പര്യം കാണിക്കുന്നില്ല, ചില സംശയങ്ങൾ അവരുടെ മനസ്സ് വരികയും അത് ചില കുടുംബ പ്രശ്നങ്ങൾക്കും കുടുംബ കലഹങ്ങൾക്കും കാരണമായി തീരാറുണ്ട്. എങ്കിൽ തന്നെയും സത്സന്താനങ്ങളുടെ ഗുണഫലങ്ങൾ അനുഭവിക്കാനും കുടുംബത്തിലെ പ്രധാന വ്യക്തിയായിട്ട് പ്രവർത്തിക്കുന്നതിനും ഇവർക്ക് പ്രത്യേക ചാതുര്യമുണ്ട്.
ഭാവി കാലത്തേക്ക് ചില വീക്ഷണങ്ങൾ ഉണ്ടാക്കുകയും ചില കാര്യങ്ങൾ തീരുമാനിച്ച് അതിലേക്കുള്ള ശ്രദ്ധ വരുത്തുകയും അത് നേടിയെടുക്കാനുള്ള ഒരുപാട് ത്യാഗങ്ങളും സ്ത്രീകൾ അനുഭവിക്കുന്നതാണ്. അവർക്ക് സുഹൃത്ത് ബന്ധങ്ങൾ കുറച്ച് കൂടുതലായിരിക്കും. വാചാലമായി സംസാരിക്കുന്ന പ്രകൃതിയായിരിക്കും രോഹിണി നക്ഷത്രമുള്ള സ്ത്രീകൾക്ക് ഉണ്ടാവുന്നത്. ഭർത്താവിനോട് അകമഴിഞ്ഞ ഭക്തിയും സ്നേഹമുണ്ടെങ്കിൽ തന്നെയും ഭർത്താവിനെ എപ്പോഴും നിഴൽ പോലെ ഒരു പിന്തുടരുന്ന സ്വഭാവക്കാർ കൂടിയാണ് രോഹിണി നക്ഷത്രത്തിലുള്ള സ്ത്രീകളുടെ സ്വഭാവം. നാല് പാദങ്ങൾ, രോഹിണിയുടെ നാല് പാദങ്ങളും ഈ ശുക്രക്ഷേത്രമായ ഇടവരാശിയിലാണ് നിമഗ്നമായിട്ടുള്ളത്. അപ്പം എല്ലാവരുടെയും ഫലങ്ങൾ ഇതെല്ലാം തന്നെ ഒരാൾക്ക് അനുഭവവേദ്യമാണെന്ന് നിർബന്ധമില്ല. പാദങ്ങളുടെ വ്യത്യാസം അനുസരിച്ചിട്ട് അതുപോലെ ചന്ദ്രൻ്റെ ബലസാധ്യതയും അനുസരിച്ചായിരിക്കും ഫലങ്ങളുടെ വ്യത്യാസം വരുന്നത്. ഇതെല്ലാം പറഞ്ഞ് പൊതുഫലങ്ങളാണ്. പ്രത്യേകമായ ഫലങ്ങളും ഈ പറഞ്ഞ കാര്യങ്ങൾ പലർക്കും യോജിക്കുന്നില്ല എങ്കിൽ അതവരുടെ ജാതകത്തിൻ്റെ ഗതിവിഗതികളെ പറ്റിയും ഗ്രഹങ്ങളുടെ സാന്നിധ്യത്തെയും അവലംബിച്ചിട്ടാണുള്ളത്. അത്തരം വിശദമായ കാര്യങ്ങൾ അറിയണമെന്നുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയും അവരുടെ ബർത്ത് ടൈം എല്ലാം തന്നെ അറിയിക്കുകയും ചെയ്താൽ വിശദമായ രീതിയിലേക്ക് ജാതക പരിശോധന നടത്തിക്കൊണ്ട് അവരുടെ സംശയം തീർത്തു കൊടുക്കുന്നതാണ്. ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കുന്നു. നമസ്കാരം.